നോമ്പ് തുറക്കാൻ നേരമാകുന്നു. വീട്ടിലെ വിഭവങ്ങളാണ് പൊതുവെ നല്ലതെന്ന് പറയും. പക്ഷേ വീട്ടിൽ വിഭവങ്ങൾ ഒരുക്കാൻ പലർക്കും ഇപ്പോൾ സമയമില്ല. വീട്ടിലുണ്ടാക്കിയതിന്റെ ഗുണവും രുചിയുമുള്ള nombuthura പലഹാരങ്ങൾ തേടി കോഴിക്കോട്ടുകാരെത്തുന്നത് ചെറൂട്ടി നഗറിലെ കൗലത്ത് കരീമിന്റെ വീട്ടിലേക്കാണ്.
അതിരാവിലെ അടുക്കളയിൽ ഒരുക്കം തുടങ്ങും. പലവിധ പലഹാരങ്ങൾ പാരമ്പര്യത്തിൻ്റെ രുചി ചോരാതെ ഈ അടുക്കളയിലുണ്ടാക്കും. നോമ്പുകാലത്തും അല്ലാതെയും കൗലത്തിൻ്റെ അടുക്കളയിൽ മലബാർ വിഭവങ്ങളുടെ രുചിക്കൂട്ടൊരുങ്ങും. നോമ്പുകാലത്ത് തിരക്കല്പം കൂടും. ഇപ്പോൾ നമ്മൾ എന്താ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാധനം എന്താ?
ഇത് ചിക്കൻ പോപ്പ് സ്റ്റിക്കാണ്
ഇത് ശരിക്കും നോമ്പ് തുറക്കി ചിക്കൻ പോപ്പ് സ്റ്റിക്ക് ഒന്നുമില്ല, നമ്മൾ പരമ്പരാഗത ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്.
ഉണ്ടാക്കാറുണ്ട്.
എന്തൊക്കെയാണ്?
അതുകൊണ്ട് കട്ട്ലേറ്റ്, സമൂസ, ഉന്നക്കായ്, ചട്ടിപ്പത്തിരി, ഇറാനി പോള, പഴം നിറച്ചത്, അങ്ങനെ കടുക്ക നിറച്ചത്, കല്ലുമ്മക്കായ് നിറച്ചത്, പിന്നെ മുട്ടമാല, പിന്നെ എഗ് കബാബ്,
പഴം നിറച്ച്, മുട്ടമാല. ഇപ്പോൾ പുതിയ ഐറ്റംസ്, ഇപ്പോൾ ഈ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ പറയുന്ന പോലത്തെ പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട് മലബാർ ഐറ്റംസിൽ.
ചിക്കൻ ചീസ് ബോക്സ് ഉണ്ട്, പോപ്പ് സ്റ്റിക്കുണ്ട്, ഷേസ്വാൻ ചിക്കനുണ്ട്, റോളുണ്ട്.
ഏതിനാ കൂടുതൽ ഡിമാൻഡ് ശരിക്കും?
എല്ലാത്തിനും ഡിമാൻഡാണ്.
ഇപ്പം എത്ര വർഷമായി ഇങ്ങനെ തുടങ്ങി?
7 വർഷമായി തുടങ്ങിയിട്ട്.
എന്തുകൊണ്ട് അങ്ങനെ ഒരു ഹോംലി ആയിട്ടുണ്ട്?
ഇല്ല, ഒറ്റ വീട്ടിൽ വെറുതെ ആയപ്പോൾ എല്ലാവരും പോയി. രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞു, അവരൊക്കെ സെറ്റിലായി. ഡൽഹിയിലാണ് ഒരാൾ, ഒരാൾ എറണാകുളത്താണ്. അപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് പിന്നെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു.
നോമ്പ് തുറക്കാനായി 30 പകലുകൾ മാറ്റിവെക്കുന്ന കൈപ്പുണ്യത്തിൻ്റെ പേരാണ് കൗലത്ത് കരീം. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം PS Ranjith, reporter, Kozhikode.